ഈ ഒരു മഴക്കാലത്ത് Kerala ത്തിൽ നിന്ന് പോയിട്ട് നല്ല രീതിയിൽ മഴ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളിലെ രണ്ടാമത്തെ സ്പോട്ട് Kollengode. Palakkad ജില്ലയിലെ ഈ കൊല്ലങ്കോടിനെ മഴക്കാലം അതിന്റെ യഥാർത്ഥ സൗന്ദര്യത്തിലേക്ക് മാറ്റുന്നു. പച്ചപ്പിൽ മൂടിയിട്ടുള്ള മലകൾ, മഴയടിച്ച കൃഷിത്തോട്ടങ്ങൾ, പിന്നെ മലയുടെ മുകളിൽ നിന്നും പല ഭാഗങ്ങളിലായിട്ട് താഴോട്ട് ഒഴുകുന്നുള്ള വെള്ളച്ചാട്ടങ്ങൾ, ഈ ഒരു മലയടിവാരത്തുള്ള വീടും അതൊക്കെ ഒരേ ഫ്രെയിമിൽ ഇങ്ങനെ കാണുന്നത് ഈ ഒരു മഴക്കാലത്താണ്. Palakkad ജില്ലയിലുള്ള ഈ ഒരു കൊല്ലങ്കോടിന്റെ ലൊക്കേഷൻ അറിയാത്തവരുണ്ടെങ്കിൽ ലൊക്കേഷൻ ഞാൻ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രാവശ്യത്തെ മഴക്കാലത്ത് നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഇതുപോലെ മഴ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോകണമെന്ന് പ്ലാനായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഇനി ഇപ്രാവശ്യത്തെ മഴക്കാലം Kollengode പോയിട്ട് നിങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് FJ വ്ളോഗേഴ്സിന്റെ അക്കൗണ്ട് ഉണ്ടല്ലോ, അത് ഇപ്പൊ തന്നെ ഫോളോ ചെയ്യുക.
നോമ്പ് ഇവരുടെ ഈ അങ്കാടിക്ക്.
<laughs>